ചുറ്റിക കൊണ്ട് അയാളുടെ സ്വകാര്യ ഭാഗം അടിച്ചു തകർത്തു. ശേഷം ഷോൾ ഉപയോഗിച്ച് ശ്വാസം മുട്ടിച്ചു കൊന്നു. പിന്നീട് ആ മൃതദേഹം ബാത്റൂമിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി. കറിക്കരിയുന്ന കത്തിയും ചുറ്റികയും ഉപയോഗിച്ച് അയാളുടെ ശരീരഭാഗങ്ങൾ ഓരോന്നായി വെട്ടിമാറ്റി. രണ്ട് ബാഗുകളായി ശരീരഭാഗങ്ങൾ നിറച്ചു. പതിനഞ്ച് വയസ്സുകാരിയായ മകളുടെ സഹായത്തോടെ രണ്ട് ബാഗുകളും നഗരത്തിലെ അഴുക്കുചാലിൽ കൊണ്ട് തള്ളി. നഗ്നചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച് തന്റെ ആവശ്യം നേടിയെടുക്കാനായി അയാൾ അവരുടെ പിറകെ കൂടി. പിന്നീട് തന്റെ മകളുടെ ശരീരത്തിലും കൈവയ്ക്കാൻ തുടങ്ങി. വിവാഹമോചനത്തിന്റെ ആഘാതത്തിൽ മുങ്ങിപ്പോയ ആ കുടുംബത്തിലേക്ക് ക്ഷണിക്കപ്പെടാതെ എത്തിയ ആ അതിഥിയെ അവർ വേരോടെ ഇല്ലാതെയാക്കി. ഇതാണ് നേപ്പാളിനെ ഒന്നാകെ ഞെട്ടിച്ച കൃഷ്ണ ബഹദൂർ കൊലക്കേസ്. മകളെ സംരക്ഷിക്കാൻ ഒരു അമ്മ നടത്തിയ കൊലപാതകത്തിന്റെ കഥയാണിത്. വർഷം രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഒൻപത് നേപ്പാളിലെ കാഠ്മണ്ഡുവിലെ ഗൊൻഗബു പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോൾ വരുന്നു. നഗരമധ്യത്തിലെ അഴുക്കുചാലിന്റെ സമീപ പ്രദേശത്തായി ചോര പുരണ്ട ഒരു ബാഗ് കണ്ടെത്തിയിരുന്നു എന്നായിരുന്നു സന്ദേശം. വിവരമറിഞ്ഞ് പോലീസ് സ്ഥലത്തെത്തി. അതൊരു സ്യൂട്ട് കേസ് ആയിരുന്നു. തുറന്നു നോക്കിയ അന്വേഷണ സംഘം ഒന്ന് ഞെട്ടി. ഒരു മനുഷ്യ ശരീരത്തെ പല കഷ്ണങ്ങളാക്കി വെട്ടി നുറുക്കി നിറച്ചിരിക്കുകയാണ്. പക്ഷേ ഒരു മനുഷ്യന്റെ പൂർണ്ണ ശരീരഭാഗങ്ങൾ അതിലുണ്ടായിരുന്നില്ല. പരിസര ഭാഗങ്ങളിലെല്ലാം അവർ തിരച്ചിൽ ആരംഭിച്ചു. പക്ഷേ ആദ്യ തിരച്ചിൽ ഒന്നും കണ്ടെത്താനായില്ല. തുടർന്ന് ഫോറൻസിക് സംഘവും ഡോഗ് സ്ക്വാഡും സംഭവ സ്ഥലത്തെത്തി തെളിവ് ശേഖരിക്കാൻ തുടങ്ങി. പോലീസ് നായ രക്തം പുരണ്ട ബാഗ് ഒന്ന് മണത്തു നോക്കി. ദൂരെ എങ്ങോട്ടോ ലക്ഷ്യം വെച്ച് പാഞ്ഞു. ഒഴിഞ്ഞ കോണിലെത്തിയ നായ കുരയ്ക്കാൻ തുടങ്ങി. പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ എത്തി തിരയാൻ തുടങ്ങി. അവിടെ നിന്ന് വീണ്ടും ഒരു ബാഗ് കൂടി ലഭിച്ചു. തുറന്നു നോക്കിയപ്പോൾ തലയുൾപ്പെടെയുള്ള ശരീരഭാഗത്തിന്റെ ബാക്കി ശേഷിപ്പുകൾ ബാഗിൽ നിന്നും കണ്ടെത്താൻ കഴിഞ്ഞു. രണ്ട് ബാഗ് നിറയെ അറുത്തുമുറിച്ച ആ മൃതദേഹത്തെ ആശുപത്രിയിലേക്ക് അയച്ചു. റിപ്പോർട്ട് പ്രകാരം മരണപ്പെട്ട ആൾക്ക് നാൽപ്പതിനും നാൽപ്പത്തി അഞ്ചിനും ഇടയിലാണ് പ്രായം. മരണപ്പെടുന്നതിന് മുൻപ് കൊല്ലപ്പെട്ട ആളുടെ ശരീരത്തിൽ അമിത അളവിൽ ഉറക്കഗുളികൾ ചെന്നിട്ടുണ്ടെന്ന് തുടർ പരിശോധനയിൽ വെളിപ്പെട്ടു. സാധാരണയായി അടുക്കളയിൽ പെരുമാറുന്ന കത്തി ഉപയോഗിച്ചാണ് ശരീരഭാഗങ്ങൾ അറുത്തിരിക്കുന്നത്. ചുറ്റിക ഉപയോഗിച്ച് മാംസ കഷ്ണങ്ങൾ അടിച്ച് വേർപെടുത്തിയിട്ടുണ്ട്. അടുത്തിടെയായ ഏതെങ്കിലും തിരോധാന കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്നറിയാനായി അടുത്തുള്ള പോലീസ് സ്റ്റേഷനുകളിൽ വിവരം അറിയിച്ചു. എന്നാൽ അത്തരത്തിലൊരു കേസും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. മരണപ്പെട്ടത് ആരാണെന്ന് കണ്ടെത്താനായി ബാഗിലുണ്ടായിരുന്ന മൃതദേഹത്തിലെ തലയുടെ ഫോട്ടോ എടുത്ത് വാർത്താ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കാൻ തുടങ്ങി. സ്യൂട്ട് കേസിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ വ്യക്തിയെ തിരിച്ചറിയുന്നവർ പോലീസിൽ ബന്ധപ്പെടണമെന്നായിരുന്നു പ്രചരിച്ച വാർത്ത. അജ്ഞാത മൃതദേഹത്തെ തിരിച്ചറിയുന്നവർക്കായി ഒരു പാരിതോഷികവും പോലീസ് പ്രഖ്യാപിച്ചു. പതിയെ പതിയെ ചില സുപ്രധാന വിവരങ്ങൾ പോലീസിന് ലഭിച്ചു. ഇയാളുടെ പ്രൊഫൈൽ ഫേസ്ബുക്കിൽ കണ്ടെന്ന് പറഞ്ഞായിരുന്നു ആദ്യത്തെ ഇൻഫർമേഷൻ. അയാളുടെ പേര് കൃഷ്ണ ബഹദൂർ. ആരാണ് കൃഷ്ണ ബഹദൂർ? ആരാണ് ഇയാളെ കൊന്ന് സ്യൂട്ട് കേസിലാക്കിയത്? ഈ രണ്ട് ചോദ്യങ്ങളായിരുന്നു ഉദ്യോഗസ്ഥരുടെ മുന്നിലുണ്ടായിരുന്നത്. ഇതിനായി ഉദ്യോഗസ്ഥർ കൃഷ്ണ ബഹദൂറിനെ പറ്റി കൂടുതൽ അന്വേഷിച്ചു. അവിടെ അടുത്ത് തന്നെയുള്ള ഒരു ലോഡ്ജിലാണ് കഴിഞ്ഞ എട്ടു മാസമായി ഇയാൾ താമസിച്ചിരുന്നത്. ലോഡ്ജ് ലക്ഷ്യമാക്കി അന്വേഷണം തുടർന്നു. കഴിഞ്ഞ മൂന്ന് നാല് ദിവസമായി അയാൾ ലോഡ്ജിൽ എത്തിയിട്ടില്ല എന്നതായിരുന്നു ലോഡ്ജിലെ ജീവനക്കാരിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. കൃഷ്ണ ബഹദൂർ വിവാഹിതനാണ്. അതും രണ്ട് വിവാഹങ്ങൾ. രണ്ടാം ഭാര്യയുമായുള്ള തർക്കങ്ങൾ മൂലം കഴിഞ്ഞ എട്ട് മാസം മുൻപാണ് ഇയാൾ ഈ ലോഡ്ജിൽ മുറിയെടുത്തത്. മരണപ്പെടുന്നവരെയും അവിടെയായിരുന്നു താമസവും.
കൃഷ്ണ ബഹദൂർ ഒരു ബിസിനസ്സുകാരൻ കൂടിയാണ്. അയാളെ കാണാനായി ഇടയ്ക്കിടെ ഒരു സ്ത്രീ അവിടെ എത്തുമായിരുന്നു. ചില ദിവസങ്ങളിൽ അയാൾ ഈ ലോഡ്ജിൽ എത്താറുമില്ല. ഇതായിരുന്നു ലോഡ്ജിലെ ജീവനക്കാരുടെ മൊഴി. തുടർന്ന് അന്വേഷണ സംഘം കൃഷ്ണ ബഹദൂറിന്റെ കോൾ ഹിസ്റ്ററി പരിശോധിച്ചു. മൃതദേഹം കിട്ടിയതിന്റെ മുന്നൂറ് നാനൂറ് മീറ്റർ അകലെയായിട്ടായിരുന്നു അയാളുടെ ലൊക്കേഷൻ കാണിച്ചിരുന്നത്. മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തെത്തി കൃഷ്ണ ബഹദൂറിന്റെ ഫോട്ടോ വെച്ച് മറ്റൊരു അന്വേഷണം കൂടി നടത്തി. പ്രദേശത്തെ എല്ലാ വീടുകളിലും കയറിയിറങ്ങി കൃഷ്ണ ബഹദൂറിനെ ആരെങ്കിലും തിരിച്ചറിയുന്നുണ്ടോ എന്ന് അന്വേഷിച്ചു. പ്രതീക്ഷിച്ച പോലെ തന്നെ അങ്ങനെ ഒരാളെ അവർക്ക് ലഭ്യമായി. താൻ ഇയാളെ കാണാറുണ്ടെന്നും താൻ താമസിക്കുന്ന വീടിന് മുകളിലുള്ള സ്ത്രീയെ കാണാനായി ഇയാൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടെന്നും കൂട്ടത്തിലൊരാൾ മൊഴി നൽകി. അവർ നേരെ അയാളുടെ വീട്ടിലെത്തി. മുകളിലത്തെ നിലയിൽ താമസിക്കുന്നത് കൽപ്പന എന്നൊരു സ്ത്രീയായിരുന്നു. പക്ഷേ മുകളിലത്തെ നില പൂട്ടിക്കിടക്കുന്ന അവസ്ഥയിലുമായിരുന്നു. കൽപ്പനയെ പറ്റി പോലീസുകാർ ഹൗസ് ഓണറോട് വിശദമായി തന്നെ അന്വേഷിച്ചു. മുപ്പത്തേഴ് വയസ്സുള്ള വിവാഹിതയായ ഒരു സ്ത്രീയായിരുന്നു കൽപ്പന. അവർക്ക് രണ്ട് മക്കളുണ്ട്. മൂത്ത പെൺകുട്ടിക്ക് പതിനഞ്ചാണ് പ്രായം. ഇളയ മകനാകട്ടെ പതിമൂന്ന് വയസ്സും. വിവാഹ ജീവിതത്തിലെ ചില പൊരുത്തക്കേടുകൾ കാരണം വിവാഹമോചിതയാണ് കൽപ്പന. അമ്മയും മക്കളും മാത്രമാണ് ആ വീട്ടിൽ താമസം. ചില ടി വി ചാനലുകളിലൊക്കെ അഭിനയിച്ചും ചില്ലറ ജോലികളുമൊക്കെ ചെയ്താണ് കൽപ്പന കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അയൽക്കാരുടെ അഭിപ്രായത്തിൽ മൃതദേഹം കണ്ടെത്തിയ അന്ന് രാവിലെ വരെയും കൽപ്പന വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ മൃതദേഹം കണ്ടെത്തിയതിനാൽ അന്വേഷണം തന്നിലേക്ക് എത്തുമോ എന്ന ഭയത്തിനാൽ സ്ഥലം വിട്ടതാകാമെന്ന നിഗമനത്തിലെത്തി പോലീസ്. തുടർന്ന് ഇവരുടെ നമ്പർ ഉപയോഗിച്ച് ട്രാക്ക് ചെയ്യാൻ തുടങ്ങി. ഒടുവിൽ താണ്ടിയിലുള്ള ബന്ധുവീട്ടിൽ കൽപ്പനയുണ്ടെന്ന വിവരം ലഭിച്ചു. തുടർന്ന് കൽപ്പനയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. ചോദ്യം ചെയ്യലിൽ നിന്ന് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പോലീസിന് ലഭിച്ചത്. രണ്ടായിരത്തി മൂന്നിൽ കൽപ്പനയുടെ വിവാഹം കഴിഞ്ഞതാണ്. അതിനിടയിൽ രണ്ട് കുട്ടികളുമായി. വിവാഹ ജീവിതത്തിലെ ചില പൊരുത്തക്കേടുകൾ കാരണമാണ് വിവാഹ ബന്ധം വേർപെടേണ്ടതായി വന്നത്. പിന്നീട് അങ്ങോട്ട് ഒരൊറ്റപ്പെട്ട ജീവിതമായിരുന്നു. രണ്ട് മക്കളെയും കൊണ്ട് ഭർത്താവിന്റെ വീട്ടിൽ നിന്നും വാടക വീട്ടിലേക്ക് അവർ താമസം മാറി. ചെറിയ ചെറിയ ജോലികൾ ചെയ്ത് മക്കളെ വളർത്തി. മക്കൾക്ക് വേണ്ടി ജീവിച്ച ആ അമ്മയുടെ ജീവിതം മാറി മറയുന്നത് രണ്ടായിരത്തി പതിനാറിലാണ്. ഫേസ്ബുക്കിൽ കൽപ്പനയ്ക്ക് ഒരു ഫ്രണ്ട് റിക്വസ്റ്റ് വന്നു. അത് മറ്റാരുമായിരുന്നില്ല, കൃഷ്ണ ബഹദൂർ ആയിരുന്നു. ഇരുവരും സന്ദേശങ്ങൾ അയച്ചു തുടങ്ങി. മെസ്സേജിങ്ങിന് പിന്നാലെ അത് കോളിലേക്ക് വഴിമാറി. ആൺതുണയില്ലാത്ത ആ സ്ത്രീയുടെ ജീവിതത്തിലേക്ക് അയാൾ ഇടിച്ചു കയറി വന്നു. പിന്നീട് നേരിട്ടുള്ള കൂടിക്കാഴ്ചയും വീട്ടിലേക്കുള്ള സന്ദർശനവും തുടങ്ങി. സുഹൃത്ത് ബന്ധം മാത്രമായി ഒതുങ്ങിയിരുന്ന ആ ബന്ധം പിന്നെ എപ്പോഴോ കൈവിട്ടുപോയി. അതിനുശേഷമാണ് കൃഷ്ണ ബഹദൂർ അയാളുടെ ഭാര്യയുമായി പിണങ്ങി ലോഡ്ജിൽ മുറിയെടുത്ത് താമസം തുടങ്ങിയത്. പതിയെ കൽപ്പനയും ലോഡ്ജിലേക്ക് വരവ് തുടങ്ങി. കൽപ്പനയെ കാണാനായി അവളുടെ വീട്ടിലെ സ്ഥിരം സന്ദർശകനായിരുന്നു കൃഷ്ണ ബഹദൂർ. കൽപ്പനയ്ക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരുമ്പോഴൊക്കെ സഹായത്തിനായി അയാൾ എത്തുമായിരുന്നു. പണയിടപാടുമായി ബന്ധപ്പെട്ട് ഇരുവരും തമ്മിൽ വാക്കുതർക്കങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പ്രശ്നങ്ങൾ കൈവിട്ടു പോയത് അപ്പോഴായിരുന്നില്ല. ആ കൊലപാതകത്തിലേക്ക് കൽപ്പനയെ കൊണ്ടെത്തിച്ചത് മറ്റൊരു കാരണമായിരുന്നു. കൽപ്പനയുടെ പതിനഞ്ച് വയസ്സുള്ള മകളോട് കൃഷ്ണ ബഹദൂർ മോശമായി പെരുമാറാൻ തുടങ്ങിയതാണ് കൽപ്പനയുടെ ഉള്ളിലെ മാതൃസ്നേഹം ഉണർത്തിയത്. തന്റെ മകളെ തൊടാൻ ശ്രമിച്ച അയാൾക്കെതിരെ ശക്തമായ രീതിയിൽ തന്നെ അവർ പ്രതികരിച്ചു. ഇതിരുവരുടെയും ബന്ധം വഷളാക്കുകയും സ്ഥിരമായി തർക്കമുണ്ടാക്കാനും കാരണമായി. കൽപ്പനയോടുള്ള ദേഷ്യത്തിന്റെ പുറത്ത് കൃഷ്ണ ബഹദൂർ സോഷ്യൽ മീഡിയയിൽ ഒരു ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി.
തുടർന്ന് കൽപ്പനയുടെ നഗ്ന ചിത്രങ്ങളും വീഡിയോകളും അതിൽ പോസ്റ്റ് ചെയ്തു. ആ ചിത്രങ്ങൾ ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് കൽപ്പന പലതവണ ഇയാളെ സമീപിച്ചിരുന്നു. പക്ഷേ തന്റെ അഭ്യർത്ഥന കേൾക്കാൻ അയാൾ തയ്യാറായില്ല. അത് അവരിൽ പ്രതികാര ബുദ്ധി ഉണർത്തി. ഇതിന്റെ പേരിൽ നിരന്തരമായി ഭീഷണിപ്പെടുത്തലുകളും തന്റെ മക്കളോടുള്ള മോശമായ പെരുമാറ്റവും കൊണ്ട് പൊറുതിമുട്ടിയ കൽപ്പന അയാളെ ഇല്ലാതാക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ഓഗസ്റ്റ് എട്ട് രണ്ടായിരത്തി ഇരുപതിന് കൃഷ്ണ ബഹദൂറിനെ കൽപ്പന വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. കാര്യങ്ങൾ പറഞ്ഞ് തീർപ്പാക്കണമെന്ന് പറഞ്ഞായിരുന്നു അയാളെ അവർ വീട്ടിലേക്ക് വിളിച്ചത്. അയാൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങളെല്ലാം കൽപ്പന വീട്ടിൽ തയ്യാറാക്കിയിരുന്നു. കുടിക്കാനായി തയ്യാറാക്കിയ പാനീയത്തിൽ ഉറക്ക ഗുളികകളും കലക്കിയിരുന്നു. ആഹാരശേഷം ഉറക്ക ഗുളികകൾ അകത്തു ചെന്ന് ഇയാൾ ബോധരഹിതനായി. ചുറ്റിക ഉപയോഗിച്ച് ആദ്യം തന്നെ ഇയാളുടെ സ്വകാര്യ ഭാഗം അടിച്ചു പൊട്ടിച്ചു. ശേഷം ഷോൾ ഉപയോഗിച്ച് അയാളെ ശ്വാസം മുട്ടിച്ച് കൊന്നു. ശേഷം ബോഡി ബാത്റൂമിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി. അടുക്കളയിൽ നിന്നും കത്തിയെടുത്തുകൊണ്ടുവന്ന് ശരീരഭാഗങ്ങൾ ഓരോന്നായി അറുത്തു മാറ്റാൻ തുടങ്ങി. ചുറ്റിക ഉപയോഗിച്ച് മാംസ കഷ്ണങ്ങൾ വേർപെടുത്തി. ശരീരഭാഗങ്ങളെല്ലാം രണ്ട് സ്യൂട്ട് കേസുകളായി നിറച്ചു. രാത്രി എല്ലാവരും ഉറങ്ങിയ ശേഷം മകളുടെ സഹായത്തോടെ വീടിനടുത്തുള്ള ഓവുചാലിൽ സ്യൂട്ട് കേസ് നിക്ഷേപിച്ചു. ആരും കണ്ടുപിടിക്കില്ല എന്ന ആത്മവിശ്വാസമായിരുന്നു കൽപ്പനയ്ക്ക്. നിർഭാഗ്യമെന്ന് പറയട്ടെ, പിറ്റേ ദിവസം തന്നെ ബോഡി കണ്ടെത്തുകയായിരുന്നു. ബോഡി കണ്ടെത്തിയെന്ന് തിരിച്ചറിഞ്ഞതോടെ രക്ഷപ്പെടാനുള്ള മാർഗം കണ്ടെത്താൻ തുടങ്ങി. തന്റെ പരിചയത്തിലുള്ള ഒരു ആംബുലൻസ് ഡ്രൈവർക്ക് ആറായിരം രൂപ നൽകിയാണ് അകന്ന ബന്ധുവിന്റെ വീട്ടിലേക്ക് കൽപ്പന പോയത്. അന്വേഷണത്തിനൊടുവിൽ കൊലപാതകത്തിനായി ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളും കണ്ടെത്തി. ഏറെ നാളത്തെ വിചാരണയ്ക്ക് ശേഷം കോടതി കൽപ്പനയ്ക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. പതിനഞ്ച് വയസ്സുള്ള അവരുടെ മകളെ വെറുതെ വിടുകയായിരുന്നു. ഒരു ഭാഗത്ത് അച്ഛൻ ഉപേക്ഷിച്ചു, മറുഭാഗത്ത് തങ്ങളെ നിരന്തരം ഉപയോഗിച്ച ആളെ കൊലപ്പെടുത്തി അമ്മ അഴിക്കുള്ളിലുമായി. നഷ്ടം ആരോരുമില്ലാതെ അനാഥരായ ആ മക്കൾക്ക് മാത്രമായിരുന്നു.